ഇന്ത്യ തിരിച്ചടിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇപ്പോൾ ആക്രമണം നടത്തുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കരയുന്ന നിരവധി പേരുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്, അയ്യോ നമ്മുടെ വീട്ടിൽ യുദ്ധം വന്നാലേ നമുക്ക് അറിയാൻ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് മിസൈൽ വന്നാലേ നമുക്ക് ആ യുദ്ധത്തിന്റെ കാഠിന്യം അറിയാൻ പറ്റൂ എന്ന് ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ, പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രകോപിപ്പിച്ചപ്പോഴല്ല, ഇന്ത്യ തിരിച്ചടിച്ച് അതൊരു യുദ്ധമായി മാറിയപ്പോൾ അതിനെ കരഞ്ഞുകൊണ്ട് എത്തിയവർ നിരവധിയുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ സുജയ പാർവതി ഒരു അടിപൊളി മറുപടി നൽകിയിരിക്കുകയാണ്. 35 മുതൽ 40 വരെ പാക് സൈനികരെ ഇത്രയും മണിക്കൂറുകൾ നീണ്ടുനിന്ന ഈ യുദ്ധത്തിനിടയിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം വധിച്ചിട്ടുണ്ട്. അതിൽ വളരെ മുകളിലുള്ള അല്ലെങ്കിൽ വലിയ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ വരെയുണ്ട്, മേധാവികൾ വരെയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. 35 മുതൽ 40 വരെ പാക് സൈനികരാണ്, ഉന്നത ഉദ്യോഗസ്ഥർ, മേധാവികൾ ഉൾപ്പെടെയുള്ള പാക് പട്ടാളക്കാർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. അതിനിടയിൽ നമുക്ക് 5 ധീര ജവാന്മാരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. സുജയ പാർവതി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഒടുവിൽ എത്തിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 35 മുതൽ 40 വരെ പാക് സൈനികരെ ഇന്ത്യ മരണത്തിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ വകവരുത്തി കഴിഞ്ഞു. എന്നാൽ ഈ ഒരു ഓപ്പറേഷനിൽ നമുക്ക് നഷ്ടപ്പെട്ടത് 5 ധീര ജവാന്മാരെയാണ്. അപ്പോൾ ഈ 5 ധീര ജവാന്മാർ നമ്മുടെ ജീവന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് വേണ്ടിയാണ് ജീവൻ കൊടുത്തത്. അത് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവർ സോഷ്യൽ മീഡിയയിലൂടെയും പരസ്യമായും എല്ലാം നരേന്ദ്രമോദി സർക്കാരിനെ, മോദിയെ പച്ചയായി വിമർശിക്കുന്ന നിരവധി പേരുണ്ട്. ഈ പാക് സൈന്യം ആദ്യമായി, ഈ പാകിസ്ഥാൻ തീവ്രവാദികൾ ഭീകരർ ആദ്യമായി വെടിയുതിർത്തപ്പോൾ തന്നെ മോദിയോട് പോയി പറയൂ എന്നാണ് പറഞ്ഞത്. തന്റെ ഭർത്താവിനെ വകവരുത്തരുത് അല്ലെങ്കിൽ കൊല്ലരുത് എന്ന് പറഞ്ഞ ഒരു കരഞ്ഞൊരു ഭാര്യയോട് മോദിയോട് പോയി ചെന്ന് പറയൂ എന്നാണ് പറഞ്ഞത്. മോദിയെ പരസ്യമായും രഹസ്യമായും സോഷ്യൽ മീഡിയയിലെല്ലാം വിമർശിക്കുന്നവർക്ക് സുജയ പാർവതി ഒരു കനത്ത മറുപടി തന്നെ നൽകുന്നുണ്ട്. ആ വിമർശിക്കുന്നവർ കേൾക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജയ പറയുന്നത്. വീട്ടിലേക്ക് മിസൈലുകൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആ ജീവനുകൾ പൊലിഞ്ഞത് എന്നാണ് സുജയ പാർവതി പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയോടോ അല്ലെങ്കിൽ BJPയോടോ കേന്ദ്ര സർക്കാരിനോടോ ഉള്ള വിയോജിപ്പ് അല്ലെങ്കിൽ എതിർപ്പ് ഈ ഒരു സാഹചര്യത്തിൽ, അയൽ രാജ്യവുമായുള്ള ഇത്രയും വലിയൊരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് പ്രകടമാക്കാതിരിക്കുക എന്നതാണ് ഈ വീട്ടിലേക്ക്, വീട്ടുമുറ്റത്തേക്ക് മിസൈൽ വരുന്നതും കാത്തിരിക്കുന്നവർ പോലും ചെയ്യേണ്ടത്.